നിങ്ങൾ ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് നമ്മുടെ ഇത്തിക്കരയാറാണ്. ഈ ഇത്തിക്കരയാറിന് ഒരു കഥ പറയാനുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ട്രാക്ക്, അതായത് ടൂൾസ് റെന്റൽ അസോസിയേഷൻ, ഉപകരണങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സംഘടനയാണ് ട്രാക്ക്. കൺസ്ട്രക്ഷൻ ആവശ്യമായ ഷട്ടർ ഷീറ്റ്, ജാക്കി സ്പാൻ തുടങ്ങിയവ ഇവിടെ നിന്നും വാടകയ്ക്കെടുക്കാം ഈ സ്ഥാപനങ്ങളിൽ നിന്നും. എന്നാൽ ഒരു വിരുതൻ ഈ പ്രദേശങ്ങളുള്ള ഈ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഈ സാധനങ്ങൾ വാടകയ്ക്കെടുത്തിട്ട് അവിടെ തിരിച്ചെത്തിച്ചില്ല. പകരം ആ സാധനങ്ങൾ മറിച്ചു വിൽക്കുകയും മുങ്ങുകയുമാണ് ചെയ്തത്. ഒന്നും രണ്ടും രൂപയ്ക്കല്ല, ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് ഇദ്ദേഹം ഇവിടെ നിന്നും അടിച്ചു മാറ്റി എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുന്നത്. ഇന്ന് ഈ സ്ഥാപന ഉടമകൾ വളരെ പ്രയാസത്തിലും വേദനയിലുമാണ്. ഒരു പരിഹാരവും എവിടെ നിന്നും ഉണ്ടാകുന്നില്ല. ഒരു ദിവസം ഇത്തരം സാധനങ്ങൾ വാടകയ്ക്കെടുത്ത് മറച്ചുവിറ്റ് ഇവരെ കബളിപ്പിച്ച ഈ വിരുതൻ ഇത്തിക്കരയാറ്റിൻ്റെ കരയിൽ തൻ്റെ ബൈക്കും ചെരുപ്പും മൊബൈൽ ഫോണും വെച്ചിട്ട് അവിടെ നിന്ന് മുങ്ങിക്കളഞ്ഞു. ഒരു ദിവസമാണത്രേ നമ്മുടെ ഫയർഫോഴ്സും സ്ക്യൂബ ടീമും അടക്കമുള്ള സംഘം ഇത്തിക്കരയാറ്റിൽ ഈ വിരുദ്ധനെ തപ്പിയത്. പക്ഷെ ഫലമോ നിഷ്ഫലം. ഇദ്ദേഹത്തിന്റെ പേര് ജയദാസ് എന്നാണ്. ചിറക്കര കുളത്തൂർ കോണം തൊടിയിൽ വീട്ടിൽ ജയദാസ്. അദ്ദേഹമാണ് ഇത്തരത്തിൽ ഈ സ്ഥാപനങ്ങളെ അതിവിദഗ്ധമായി കബളിപ്പിച്ചത്. എന്നാൽ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ ഈ സ്ഥാപന ഉടമകൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും Saakshi T വിയോട് പറയുകയുണ്ടായി. ട്രാക്കിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും chadayamangalam മണ്ഡലം പ്രസിഡന്റുമായ ശ്രീ മഠത്തിൽ മോഹനപിള്ള സാക്ഷിയോട് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങൾ ഈ നിൽക്കുന്നവരെല്ലാവരും കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അതായത് ജാക്കി, സ്പാൻ, ഷട്ടറിങ്, എല്ലാത്തരം മിഷനറികൾ, കബോർഡ് സെറ്റ് മുതലായവ റെന്റിന് കൊടുത്ത് കുടുംബം പുലർത്തുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഈ പ്രസ്ഥാനം നടത്തുന്നത് ഞങ്ങളുടെ മാത്രം ഒരു ലാഭത്തിന് വേണ്ടി മാത്രമല്ല, ഇതൊരു സഹായം കൂടി തന്നെയാണ്. കാരണം എല്ലാവർക്കും ഇത് വിലയ്ക്ക് വാങ്ങിച്ച് കെട്ടിട നിർമ്മാണവും മറ്റും നടത്താൻ കഴിയത്തില്ല. അങ്ങനെ കൊടുത്ത് അത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും അല്ലാതെ സ്വർണങ്ങളെല്ലാം എടുത്ത് പണയം വെച്ചും വളരെയേറെ കഷ്ടപ്പെട്ടാണ് ഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ സാധനങ്ങൾ എടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ അത് നശിച്ചു പോകുന്ന ഒരു സാധനങ്ങൾ കൂടിയാണ്.
ഇപ്പോൾ ചാത്തന്നൂർ നിയോജക മണ്ഡലത്തിലെ ചിറക്കര എന്ന സ്ഥലത്തുള്ള
ജയദാസ്.
ജയദാസ് എന്ന വ്യക്തി ഏകദേശം പതിനൊന്നോളം കടകളിൽ നിന്ന് ജാക്കി, സ്പാന്, ഷട്ടർ ഷീറ്റുകൾ, ജി ഐ ഷീറ്റുകൾ മുതലായവ വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോയിട്ട് മാസങ്ങളോളം ആകുന്നു. ഈ സാധനങ്ങളോ അതിന്റെ വാടകയോ ആർക്കും തിരിച്ചു കൊടുത്തിട്ടില്ല. ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇദ്ദേഹം നാട് വിട്ടു പോയി എന്നാണ് പറയുന്നത്. ആദ്യമൊക്കെ പറഞ്ഞു ആത്മഹത്യ ചെയ്യാൻ ആറ്റിച്ചാടിയെന്ന്, ഇത്തിക്കര ആറ്റിൽ. പക്ഷേ പോലീസും ഫയർഫോഴ്സും ഉൾപ്പെടെ മൂന്ന് നാല് ദിവസം അന്വേഷിച്ചിട്ടും അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടില്ല. അപ്പം ഈ സാധനങ്ങളെല്ലാം ഒരു വീട് കൊണ്ടുവന്ന് ശേഖരിച്ച് വെച്ചിട്ട്, പലയിടത്ത് എടുത്ത് ഒരു വീട്ടിൽ കൊണ്ടുവന്ന് ശേഖരിച്ച് വെച്ചിട്ട് ഇതിനെ വിറ്റ് കാശും വാങ്ങിച്ചുകൊണ്ട് മുങ്ങിയിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പരവൂർ, ചാത്തന്നൂർ, പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനുകളിലെല്ലാം, അയിരൂർ പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ ഇതിന്റെ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ റെസിപ്റ്റുകൾ വാങ്ങിച്ചെല്ലാവരും ഞങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുക. എന്നാൽ നാളിതുവരെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഊർജിതമായിട്ടുള്ള ഒരു അന്വേഷണം നടന്നിട്ടില്ല.
എനിക്ക് ഈ ഫ്രൂട്ട് സാധനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു കട കുളമുടയുണ്ട്. ഈ കുളമുടയെന്നും ജയദാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി പിന്നെ നാൽപ്പത്തി നാല് ജാക്കി കൊണ്ടുപോയിട്ട് കഴിഞ്ഞ രണ്ടാം മാസം കൊണ്ടുപോയതാണ്. ഇന്ന് വരെ സാധനം തിരിച്ചു കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ശനിയാഴ്ച ഇടുന്ന സാധനം തിരിച്ചു തരാമെന്ന് പറഞ്ഞ് അന്നേ ദിവസം വന്നില്ല. അങ്ങനെ തിരിച്ച് ചെന്നപ്പോഴത്തേക്കാണ് ആൾ സ്ഥലത്തില്ല എന്നുള്ളത് അറിയുന്നത്.
ഞാൻ തിരുവനന്തപുരം മണ്ഡലത്തിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളതാണ്. എൻ്റെ പേര് ജവഹർ എന്നാണ്. ഞാൻ ടൂൾസ് ലാൻഡ് എന്ന് പറയുന്ന ഷോപ്പാണ് എൻ്റെ ഷോപ്പിൻ്റെ പേര്. എൻ്റെ ഷോപ്പിൽ നിന്നും നൂറ് കോട്ടിംഗ് ഷീറ്റും ഇരുപത് ജാക്കിയുമാണ് ജയദാസ് എന്ന് പറയുന്ന പുള്ളി എടുത്തിരിക്കുന്നത്.
ഞാൻ ബിനു, ചിറക്കര ആണ് കട നടത്തുന്നത്. പിന്നെ എൻ്റെ പതിനാറ് ഷീറ്റും ഇരുപത്തിനാല് ജാക്കിയും എടുത്തുകൊണ്ട് പോയി ജയദാസ്. ഇത് കണ്ടുപിടിച്ച് തരണമെന്ന് ആത്മീയ അഭ്യർത്ഥിക്കുന്നു.
ഉണ്ട്. ഞാൻ ട്രാക്കിന്റെ ചാത്തന്നൂർ മണ്ഡലം പ്രസിഡന്റ് നൗഷാദാണ്. പ്രിയമുള്ളവർ, നമ്മളെ ഇത്രയും അംഗങ്ങളുടെ നൂറുകണക്കിന് ജാക്കിയും ഷട്ടർ ഷീറ്റ് അങ്ങനെയുള്ള കെട്ടിടത്തിന് ആവശ്യമായ ഒരുപാട് സാധനങ്ങൾ ഇവൻ മോഷണം ചെയ്തെന്നാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഈ പോലീസ് മേധാവികൾ ഇത് കണ്ടിട്ട് എത്രയും പെട്ടെന്ന് ഇതിന്റെ നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ശക്തമായി ഇതിന്റെ പിറകെ തന്നെ വരും. ഞങ്ങൾ ഉപരോധങ്ങൾ പോലുള്ള സ്ട്രൈക്കുകൾ നടത്തിയിട്ട് ഞങ്ങൾക്ക് ഈ സാധനം എത്രയും പെട്ടെന്ന് വീണ്ടെടുത്ത് തരണമെന്ന് താഴ്മ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഉപജീവന മാർഗമാണ്. അതുകൊണ്ട് എത്രയും നല്ല പെട്ടെന്ന് ഇതിന്റെ സത്യ നടപടി തുടങ്ങ ആരംഭിക്കണമെന്ന് ദയനീയമായി അപേക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് അപേക്ഷിക്കുകയാണ്, പോലീസ് ഉദ്യോഗസ്ഥർ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ഇതൊക്കെയാണ് ഈ സ്ഥാപന ഉടമകളായിട്ടുള്ളവർക്ക് പറയാനുള്ളത്. ഇതിൽ വ്യക്തത വരുത്തുന്ന ഒരു അന്വേഷണവും നടപടിയും ഉണ്ടാകണമെന്നാണ് അവർ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികളോട് പറയുന്നത്. തീർച്ചയായും ഇതിനൊരു പരിഹാരമുണ്ടാകട്ടെ. തുടർന്നും ഇത്തരം ഉപജീവന മാർഗത്തിനായി എത്തുന്നവർക്ക് വഞ്ചിതരാകാതിരിക്കാൻ അവസരം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാർത്ത നിർത്തുന്നു. നന്ദി, നമസ്കാരം.